ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ നമ്മൾ ക്ഷണിക്കാതെ വന്നൊരു അതിഥിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കുഞ്ഞ് അണ്ണാൻ കുഞ്ഞാണേ. അണ്ണാനെ കാണാൻ നല്ല ക്യൂട്ടാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അണ്ണാനെ. ഇപ്പോഴും ഇഷ്ടമായി, ഇഷ്ടക്കേടൊന്നുമില്ല. വേറെ വീടുകളിൽ അല്ലെങ്കിൽ ആരെങ്കിലും കയ്യിൽ അണ്ണാനെ കാണുമ്പോൾ അതെനിക്ക് തരുമോ തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് എല്ലാവരും ബാക്കിലൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം ഈ പ്രായത്തിൽ എനിക്ക് അണ്ണാനെ അണ്ണാൻ കുഞ്ഞുങ്ങളൊന്നും വളർത്തണൊക്കെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. കാരണം അവരമ്മ അല്ലെങ്കിൽ അവർ സേഫായിട്ടിരിക്കുന്നിടത്ത് നമ്മൾ എത്ര എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. അപ്പം എനിക്ക് തന്നെ ബിലു ഒരു ദിവസം എവിടെയെങ്കിലും പോയി നിന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാണാതിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഫീലിങ്ങാണ്. അപ്പോൾ ഞാൻ അതുമായിട്ടേ നോക്കുള്ളൂ, അവർ മനുഷ്യനെ നോക്കുന്നില്ല, അല്ല എല്ലാവരും മനസ്സ് ഒരുപോലെയെന്നേ ഞാൻ ചിന്തിക്കുള്ളൂ. എന്നായാലും ഇതിനെ പുറത്താ എന്താണ് പുറത്താക്കിയിട്ട് ഞാൻ കുറച്ച് നേരം മാറി നിന്നു സ്റ്റെപ്പിൻ്റെ അവിടെ നിർത്തിയിട്ട് ഇതിൻ്റെ അമ്മ വന്ന് എടുത്തുകൊണ്ട് വെച്ചിട്ട്. പക്ഷെ അമ്മ എടുത്ത് വരുന്നതൊന്നും കണ്ടില്ല. പിന്നെ പുറത്തിട്ടിട്ട് പോവാൻ എനിക്ക് വെച്ചാലോ ഭയങ്കര ഭയം. കാരണം വീണ്ടും ചുറ്റുമുള്ള നല്ല നായ്ക്കൾ, അപ്പുറത്തെ പറമ്പിലൊക്കെ നല്ല നായ്ക്കളാണ്. അതുകൊണ്ട് ഇതിനെ പുറത്താക്കാനും പേടി. വീടിൻ്റെ ഉള്ളിലാണെങ്കിൽ പിന്നെ പൂച്ച ഓട് വഴി വന്നിട്ട് ഇതിനെ കടിക്കുമെന്നുള്ള പേടി. ഇന്നത്തെ ഉറക്കം പോയത് തന്നെ. കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ അണ്ണാനെ സേഫ് ആക്കണം, അത്രേ ചിന്തിക്കണുള്ളൂ. അതിനെ മാക്സിമം നല്ല ഫുഡ് കൊടുക്കുക, അതിനെ സേഫായ ഒരു സ്ഥലത്തിരുത്തുക. നമ്മൾ നമുക്ക് മാക്സിമം അതിനെ നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ടൊക്കെ ഇരിക്കുക. പൂച്ചയ്ക്കോ നായ്ക്കോ കൊടുക്കാതെ ശ്രദ്ധിക്കുക. ഞാൻ ഇതിനെ പിടിക്കണ കണ്ടാൽ ഭയങ്കര ധൈര്യമൊന്നും വിചാരിക്കില്ലേ, പക്ഷേ എനിക്ക് ഒരൊട്ടും ധൈര്യമില്ല കേട്ടോ. ഇത് മേലെ തന്നെ കയറുമ്പോൾ ഞാൻ ആ ഉറക്കനെ അലറൊക്കെ ചെയ്തിരുന്നു കേട്ടോ. വോയിസ് കേൾക്കാത്തതാണ്, ഞാൻ മ്യൂട്ട് ചെയ്ത കാരണം നിങ്ങൾ കേൾക്കാത്ത കേട്ടോ. പക്ഷേ ഇത് കയ്യിലിരിക്കുമ്പോഴേക്ക് ഭയങ്കര ഇഷ്ടമായി. അതിനെ ഇങ്ങനെ നമ്മൾ തഴുകി കൊടുക്കുമ്പോഴൊക്കെ അത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഉണ്ട്.
ആളിനപ്പം തറയിലിരുത്തിയപ്പോൾ ആൾ ഫുൾ എനർജിയാണ് കേട്ടോ. പക്ഷേ പുറത്തേക്കൊന്നും പോകണില്ല, നമ്മളെ അടുത്തേക്ക് തന്നെയാണ് തിരികെ വരുന്നത് കേട്ടോ. അത് കാണുമ്പോൾ ശരിക്കും ഒരു പാവം തോന്നുന്നുണ്ട് കേട്ടോ അതിനെ. നമ്മൾ എത്ര നേരമാകുമ്പോഴത്തേക്കും നമ്മളോട് നല്ല ഇണക്കമുള്ള ഒരു അണ്ണാൻ കുഞ്ഞ് കേട്ടോ. എന്തായാലും ആളുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ നമുക്ക് അതിൻ്റെ അമ്മ വന്നാൽ എന്തായാലും കൊടുക്കണം. പിന്നെ ഇതിന് മാക്സിമം നല്ല ഫുഡൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആൾ വയറ് നിറഞ്ഞത് കൊണ്ട് അതൊന്നും കഴിക്കണില്ല. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇനി എടുത്ത് വെക്കാം. ഇതിനെ എടുത്ത് നല്ലൊരു പാത്രത്തിൽ അടച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
എന്തായാലും ഇന്നൊരു ദിവസം എൻ്റെ കയ്യിൽ അണ്ണാൻ കുഞ്ഞ് സേഫാണ്. ആളെ ഞാൻ സേഫായിട്ട് ഇനി കിടത്തണം. ആൾക്ക് പാലൊക്കെ കൊടുത്തിട്ടുണ്ട്, കുറച്ചൊക്കെ കുടിക്കുന്നുണ്ട്. ഇനി ഈ അണ്ണാൻകുഞ്ഞിനെ തിരഞ്ഞിട്ട് ഇതിൻ്റെ അമ്മ വേഗം വരട്ടെ, ഇതിൻ്റെ ഇതിനെ വേഗം കൊണ്ടുപോയാൽ മതി എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അണ്ണാൻകുഞ്ഞിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ tata, bye bye, good night.